Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതാ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഡോർട്ട്മുണ്ട് വേഴ്സസ് ബാഴ്സലോണ മത്സരത്തെക്കുറിച്ചും അതുപോലെ തന്നെ ആസ്റ്റൺ Villa vs PSG മത്സരത്തെക്കുറിച്ചാണ്. ചെറിയ തോതിലുള്ള പ്രിവ്യൂ ആയിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ എന്താണ്, നമ്മൾ ആദ്യം ഡോർട്ട്മുണ്ട് വേഴ്സസ് ബാഴ്സലോണ മത്സരത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. 4-0 എന്നുള്ള സ്കോർ ലൈനാണ് ഫസ്റ്റ് ലെഗിൽ ഒളിമ്പിക് മോൺചുക്കിൽ ബാഴ്സലോണ ജയിച്ചിട്ടുള്ളത്. സെക്കൻഡ് ലെഗ് ആ ഒരു യെല്ലോ വാളിന് മുമ്പിൽ സിഗ്നൽ ഇഡുനോ പാർക്കിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്ന ഇൻക്രെഡിബിൾ അറ്റ്മോസ്ഫിയർ ഡോർട്ട്മുണ്ടിൻ്റെ ആരാധകരുണ്ടാക്കും, അതിലൊന്നും ഒരു സംശയം വേണ്ട. പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ബാഴ്സലോണ ഈ ഒരു 4-0 ലീഡ് ബോട്ടിൽ ചെയ്യുമെന്നുള്ളത്? ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചോളം നമുക്കറിയാം, റീസെൻ്റ് ആയിട്ടുള്ള യൂറോപ്യൻ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബോട്ടിലിങ്ങിൻ്റെ വേദനകൾ അനുഭവിച്ചവന്മാരാണ്. പക്ഷേ ഇന്നതിനുള്ള സാധ്യത ഞാൻ പേഴ്സണലി കാണുന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ബാഴ്സലോണ ആരാധകർക്ക് പഴയ ആ ഒരു വേദനകളുടെ മെമ്മറീസൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരും വിചാരിക്കുന്നുണ്ടാവില്ല ഒരു കംബാക്ക് ഡോർട്ട്മുണ്ടിന് ഈ ബാഴ്സലോണക്കെതിരെ നടത്താൻ സാധിക്കുന്നുള്ളത്. 2-0 ആണെങ്കിൽ വേണമെങ്കിൽ നമുക്കൊരു ചാൻസ് കൊടുക്കാമായിരുന്നു ഡോർട്ട്മുണ്ടിന്. പക്ഷേ ഇത് 4-0 ആണ്. ഡോർട്ട്മുണ്ടിൻ്റെ ഡിഫൻസിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ലോട്ടർബാക്കൊന്നുമില്ല, സബിറ്റ്സർ ഇല്ല. സബിറ്റ്സറൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് അവരുടെ മിഡ്ഫീൽഡിൽ. സ്ലോട്ടർബാക്ക് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അപ്പോൾ പുള്ളിക്കാരനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ലെഗിലും പുള്ളിക്കാരൻ ഉണ്ടായിരുന്നില്ല, സബിറ്റ്സർ ഉണ്ടായിരുന്നില്ല. പാസ്കൽ ഗ്രോസ് തിരിച്ചു വരുന്നുണ്ട്, അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചോളം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, അതായത് ഡോർട്ട്മുണ്ടിന് 4-0 എന്നുള്ള ആ ഒരു സ്കോർ ലൈനൊക്കെ മറികടന്നുകൊണ്ട് സെമി ഫൈനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നുള്ളത്. അതാണ് ബാഴ്സലോണ എന്തായാലും സെമി ഫൈനലിൽ കളിക്കുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമ്മൾ എന്താണ് ഡോർട്ട്മുണ്ടിൻ്റെ കഴിഞ്ഞ മത്സരം ഡയറക്ട് ക്ലാസിക്കലായിരുന്നു. അത് ബയണിനെതിരെ 2-2 എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചത്. നല്ല പ്രകടനമൊക്കെയായിരുന്നു ഡോർട്ട്മുണ്ടിൻ്റെ ഭാഗത്ത് നമുക്കതിൽ കാണാൻ സാധിച്ചത്. അതിലൊരു 3 at the back സിസ്റ്റമൊക്കെയാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കോച്ച് എന്ന് പറയുന്ന കോച്ച്. അപ്പോൾ ഈ മത്സരത്തിലായിട്ട് അദ്ദേഹം എന്തെങ്കിലും അത്തരത്തിലുള്ള ട്വീക്ക് നടത്തുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയുന്ന സംഭവമാണ്. പക്ഷേ മിക്കവാറും ഒരു 4 at the back system തന്നെ ആയിരിക്കും എന്നുള്ളതാണ് തോന്നുന്നത്. ഇനി ടീം ന്യൂസിലേക്ക് പോയി കഴിഞ്ഞാൽ കോബൽ തന്നെയായിരിക്കും മിക്കവാറും കീപ്പറായിട്ടുണ്ടായിരിക്കുക. ബെൻസബാനി ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുമായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു വിങ് ബാക്കായിട്ട് ഡയറക്ട് ക്ലാസിക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്വെൻസൺ ആയിരുന്നു. പക്ഷേ ബെൻസബാനി തിരിച്ചു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഡിഫൻസിൽ ആന്റോന്റെ ഒപ്പം എംറെ ചാനും ചെറിയ തോതിലൊരു നോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആൾ ഫിറ്റ് ആവുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ മാച്ചയും പാസ്കൽ ഗ്രോസും മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഈ മത്സരത്തിൽ. ഒരു 4-2-3-1 സെറ്റപ്പിനുള്ള സാധ്യതയാണുള്ളത്. പിന്നെ അഡിയേമി ലെഫ്റ്റ് വിങ്ങിൽ, ബിനോ ഗിറ്റൻസ് റൈറ്റ് വിങ്ങിൽ, ഹുലൻ ബ്രാൻഡ് ഒരു 10 റോളിൽ, ഗിരാസിക്ക് പുറകിലായിട്ട് കളിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതായിട്ടുള്ളൊരു സംഭവം. ഇനി ബാഴ്സലോണ സൈഡിലേക്ക് വരുമ്പോൾ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഇനീഗോ മാർട്ടിനസിന് ഒരു യെല്ലോ കിട്ടിക്കഴിഞ്ഞാൽ സെമി ഫൈനലിൽ ഫസ്റ്റ് ലീഗ് കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനീഗോ മാർട്ടിനസിനെ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണമോ അതോ ആളെ പ്രൊട്ടക്ട് ചെയ്യണമോ എന്നുള്ളതായിരിക്കും ഹാൻസി ഫ്ലിക്കിൻ്റെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പക്ഷേ ഇനീഗോ മാർട്ടിനസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്.
പക്ഷേ എന്താണ്, ഒരു യെല്ലോ കിട്ടിക്കഴിഞ്ഞാൽ അത് സെമി ഫൈനലിനെ കാര്യമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെ മിക്കവാറും സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനുള്ള ഒരു ചാൻസാണ് ഞാൻ കാണുന്നത്. എന്തായാലും കണ്ടറിയാം. ഈ സെമി ഫൈനൽ സ്റ്റേജ് ആയി കഴിഞ്ഞാൽ എല്ലാ യെല്ലോ കാർഡുകളും വൈപ്പ് ഔട്ട് ചെയ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ പിന്നെ ആര് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇനി കുബാർസിക്ക് റെസ്റ്റ് ഇപ്പോൾ ലെഗനസിനെതിരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുബാർസിയും അരൂഹോയും ആ ഒരു ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുമോ? ഓൾറെഡി വാൽഡേക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജെറാർഡ് മാർട്ടിനായിരിക്കും ലെഫ്റ്റ് ബാക്കായിട്ടുണ്ടാവുക. റൈറ്റ് ബാക്കായിട്ട് കൂണ്ടെ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മിനിറ്റ്സ് ഈ സീസണിൽ കളിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ കൂണ്ടേക്കും കുറച്ച് റെസ്റ്റൊക്കെ ആവശ്യമാണ്. കൂണ്ടെ ഈ മത്സരത്തിൽ റെസ്റ്റ് ചെയ്യിപ്പിക്കും. അത്തരത്തിലുള്ള റിസ്ക് ഹാൻസി ഫ്ലിക്ക് എടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല. കൂണ്ടെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് സാധ്യത. അല്ലെങ്കിൽ എന്താണ്, അരൂഹോനെ വേണമെങ്കിൽ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിച്ചിട്ട് എറിക് ഗാർസിയ, കുബാർസി ആ ഒരു പിന്നെ പാർട്ട്ണർഷിപ്പിന് വേണമെങ്കിൽ ഡിഫൻസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത്തരത്തിലുള്ളൊരു ഹോൾസെയിൽ ചേഞ്ചസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പിന്നെ മൊത്തത്തിലുള്ള ചേഞ്ചോ ഈ ഒരു മത്സരത്തിൽ നടത്താൻ സാധ്യതയില്ലെന്നാണ് ഞാൻ കാണുന്നത്. ഓൾദോ 4-0-ന്റെ ഒരു അഡ്വാൻറ്റേജ്, മാസീവ് അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും ഡോട്ട്മുണ്ടിനെ കുറച്ച് കാണാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ കൂണ്ടയും ചിലപ്പോൾ ഈവൻ ഇനിഗോ മാർട്ടിനും സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത നമുക്ക് കംപ്ലീറ്റ്ലി തള്ളിക്കളയാൻ സാധിക്കില്ല. കീപ്പറായിട്ട് ഷെസ്നി തന്നെ, മിഡ്ഫീൽഡ് ഫ്രങ്കിയും പെഡ്രിയും തന്നെ സ്റ്റാർട്ട് ചെയ്യും. പെഡ്രിക്കും റെസ്റ്റൊക്കെ ആവശ്യമാണ്, പക്ഷേ പെഡ്രിനെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യിപ്പിക്കും. ഫ്രങ്കി കുറച്ച് റെസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫ്രങ്കി, പെഡ്രി, പിന്നെ ഫെർമിൻ ടെൻ റോൾ അഥവാ ഇനി ഗാവിക്ക് സ്റ്റാർട്ട് കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയാം. റഫീനിയ ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ ഈവൻ ലമീനും റെസ്റ്റൊക്കെ ആവശ്യമാണ്. ലെഗനസിനെതിരെയും ചെങ്ങായി കളിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ലീഗിൽ ഓരോ മത്സരവും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാരണം അത് ആ രീതിയിൽ അവർ അത്തരത്തിലൊരു ടൈറ്റിൽ റേസിലാണ് നിലകൊള്ളുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ മത്സരത്തിൽ കുറച്ച് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മത്സരമാണ് നമ്മൾ കോൺടെക്സ്റ്റ് കൺസിഡർ ചെയ്യുമ്പോൾ. പക്ഷേ വലിയ തോതിലൊരു മാറ്റം നടത്തുമോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ലമീനും റഫീനിയും ലെവയും തന്നെ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ഇനിയിപ്പോൾ അഥവാ ഫെറാനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും ബാഴ്സലോണയുടെ രീതിൻ്റെ ആയിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബാഴ്സലോണ എങ്ങനെയായാലും ഒരു ഗോളെങ്കിലും അടിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലെഗനസിനെതിരെയും അവർ അത്ര നല്ല രീതിയിലല്ല കളിച്ചത്. ഈവൻ ഡോട്ട്മുണ്ടിനെതിരെയും അവർ, ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ലെഗിൽ അത്ര ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല. ഒരു തേർഡ് ഗിയറിലാണ് അവരുണ്ടായിരുന്നത്. പക്ഷേ അത് മതിയായിരുന്നു അവർക്ക് 4 ഗോളുകൾ അടിക്കാനായിട്ട്. അവർ ചാൻസുകൾ മത്സരത്തിൽ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗിരാസിക്ക് കിട്ടിയിട്ടുള്ള ചാൻസുകൾ അതൊക്കെ ഗിരാസി മുതലെടുത്തിരുന്നെങ്കിൽ മത്സരത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോയേനെ. അതൊന്നും ഗിരാസിക്ക് സാധിച്ചില്ല. അപ്പോൾ ഗിരാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലെയറെ സംബന്ധിച്ചോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എപ്പോഴാണ് ആൾ ഫോമിലേക്ക് എത്തുക എന്നുള്ളത്. അപ്പോൾ ഈ മത്സരത്തിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന് ആദ്യത്തെ 10-20 മിനിറ്റിൽ തന്നെ ഒന്നോ രണ്ടോ ഗോളുകളൊക്കെ അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ ബാഴ്സലോണ ബാക്ക് ഫുട്ടിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ബാഴ്സലോണ സൈഡിൽ ഗോളുകളുണ്ട്, ഡോർട്ട്മുണ്ട് സൈഡ് ഡിഫെൻസീവ്ലി ഇറാറ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ബാഴ്സലോണ എന്തായാലും ഗോളടിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി അഥവാ പരാജയപ്പെട്ടാലും, അങ്ങനെ ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ പരാജയപ്പെട്ടാലും മാക്സിമം ഒരു 3-0-നൊക്കെയല്ലേ പരാജയപ്പെടുള്ളൂ, എൻ്റെ ഒരു കാഴ്ചപ്പാടാട്ടാ. അപ്പോഴും അഗ്രിഗേറ്റ് സ്കോർ 4-3 ജയിക്കും. ഇവിടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിന് വലിയ തോതിലുള്ള പ്രാധാന്യമൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും നമ്മൾ ചരിത്രം പറയണമല്ലോ. ബാഴ്സലോണ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഡോട്ട്മുണ്ടിനെതിരെ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം പുൾ ഓഫ് ചെയ്യേണ്ടി വരും കൊവാച്ചിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല അവസാനമായിട്ട് സിഗ്നൽ ഇഡൂന പാർക്കിലൊരു മത്സരം ഹോസ്റ്റ് ചെയ്തപ്പോൾ അത് സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്, 0-0 എന്നുള്ള സമനിലയിൽ. പിന്നെ ഇവരുടെ അവസാനത്തെ 4 മീറ്റിങ്ങിൽ ഡോർട്ട്മുണ്ട് ആകെ 3 ഗോളുകൾ മാത്രമേ ബാഴ്സലോണക്കെതിരെ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ മത്സരത്തിൽ അവർ അവസാനത്തെ 4 മത്സരങ്ങൾ കമ്പൈൻ ചെയ്തെടുത്ത ഗോളുകളേക്കാൾ കൂടുതൽ അടിക്കണം ഈ ലീഡ് മറികടക്കാനായിട്ട്. അവസാനത്തെ 3 സ്ട്രേറ്റ് മത്സരങ്ങൾ ജർമ്മൻ ഒപ്പോണൻസുകൾക്കെതിരെ ജയിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് 5 എണ്ണം അവർ പരാജയപ്പെടുന്നായിരുന്നു. അപ്പോൾ അതിൽ മൊമെൻറ്റം ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇതാണ് നമ്മളിതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാഴ്സലോണ അവസാനത്തെ 16 എവേ മത്സരങ്ങളിൽ അൺബീറ്റനാണ്. അവർ ഒരു 8 മത്സരങ്ങളുടെ ആ ഒരു വിന്നിങ് സ്ട്രീക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എവേ മത്സരങ്ങളിൽ. മാത്രമല്ല 2025 ഒരു ടീമും ബാഴ്സലോണയെ തോൽപ്പിച്ചിട്ടില്ല. ഡോർട്ട്മുണ്ടിന് സാധിക്കുമോ? കണ്ടറിയാം. അഥവാ തോൽപ്പിക്കാൻ സാധിച്ചാൽ തന്നെ 4-0 ഡെഫിസിറ്റ് മറികടന്നുകൊണ്ട് അത്തരത്തിലുള്ളൊരു തോൽവിയൊക്കെ അവർക്ക് മേൽ ഏൽപ്പിക്കാൻ സാധിക്കുമോ? ബാൾഡേക്ക് ഒരു ബിഗ് ബിഗ് മിസ്സാണ് കേട്ടോ ബാഴ്സലോണ. നമുക്കറിയുന്നതാണ് അവരുടെ അറ്റാക്കിങ്ങിൽ ബാൾഡെ എത്രത്തോളം കോൺട്രിബ്യൂഷൻ വഹിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഇത് ബാഴ്സലോണ സെമി ഫൈനലിൽ എത്തി തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. പിന്നെ ലെവൻഡോസ്കി ഏറ്റവും കൂടുതൽ ഗോളുകൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അടിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഫോമർ ക്ലബ്ബായിട്ടുള്ള ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെതിരെയാണ്. ഇന്നും ചിലപ്പോൾ അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ അടുത്ത മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയ മത്സരമാണ്, Aston Villa versus PSG മത്സരം. അപ്പോൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ആസ്റ്റൺ വില്ല യൂറോപ്യൻ ചാമ്പ്യന്മാരായതിൻ്റെ ചരിത്രം പറയാനുള്ളൊരു ക്ലബ്ബാണ്. PSG-ക്ക് അങ്ങനെ ഒരു ചരിത്രം പറയാനില്ല എന്നുള്ള കാര്യം ഓർക്കണം. അവർ അവരുടെ ആദ്യത്തെ മേജർ യൂറോപ്യൻ കിരീടത്തിനായിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആസ്റ്റൺ വില്ല ആണെങ്കിൽ 1982 ബയൺ മ്യൂണിക്കിനെ 1-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിയിട്ടൊക്കെ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പെഡിഗ്രി അവർക്ക് അവകാശപ്പെടാനുണ്ടെങ്കിലും ഇവിടെ നമ്മൾ ഈ രണ്ട് സൈഡിനെയും സ്ക്വാഡിലുള്ള ക്വാളിറ്റി ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ അതിലൊരു അന്തരമുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇവിടെ മാസീവ് ഫേവറേറ്റ്സുകളായിട്ടുള്ളത് PSG തന്നെയാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. 3-1 എന്നുള്ള സ്കോർ ലൈനാണ് PSG first ലെഗിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെക്കൻഡ് ലെഗ് വില്ല പാർക്കിലാണ്. അപ്പോൾ വില്ല പാർക്കിൽ കിടിലൻ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ വില്ല ആരാധകർ ബർമിംഗ്ഹാമിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ബയൺ മ്യൂണിക്കൊക്കെ ഈ സീസണിൽ അവിടെ വന്നിട്ട് പരാജയപ്പെടുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ PSG ഈ സീസണിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന PSG അല്ല എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം. ഇപ്പോൾ കൃത്യമായിട്ടും ലൂച്ചോയുടെ ആ ടീം നല്ല രീതിയിലൊരു മഷീൻ പോലെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വരച്ച്കേലിയൊക്കെ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആഡും ചെയ്തു, ചെങ്ങായി കൊടുക്കത്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഡെംബേലെ ഉസ്മാനിക്ക് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഭീകരമാണ്. 41 മത്സരങ്ങളിൽ 42 ഗോൾ കോൺട്രിബ്യൂഷൻസും കാര്യങ്ങളൊക്കെയാണ് ഉസ്മാനിക്ക ഈ സീസണിൽ സോഫാർ നെയ്തെടുത്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇൻക്രെഡിബിൾ റൺ ഓഫ് ഫോമിലാണ്, ഗോൾ സ്കോറിംഗ് ഫോമിലാണ്. ആളാണെങ്കിൽ ഡിഫൻഡർമാരെ ടെററൈസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു ഡെംബേലയുടെ മാത്രം സംഭവമല്ല. ആ PSG-യുടെ ഫ്രണ്ടിൽ കളിക്കുന്നവന്മാരുടെ റൊട്ടേഷൻ, അതിനെക്കുറിച്ച് നമ്മൾ PSG-യുടെ വീഡിയോയിൽ സംസാരിച്ചത് നമ്മളാണ്. അപ്പോൾ ഡെസീരി ഡുവെ ഒക്കെ ഇൻക്രെഡിബിൾ ടാലൻ്റാണ്, യങ്സ്റ്ററാണ്, റോ ടാലൻ്റാണ് ഇപ്പോഴും. പക്ഷേ ആളുടെയൊക്കെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി, ആളൊക്കെ ഡിഫൻഡർമാരെ ടേക്ക് ഓൺ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര രസമാണ്. അപ്പം ബാർക്കോള എന്ന് പറയുന്ന പ്ലെയർ ഉണ്ട്. അതേപോലെ തന്നെ ഈ വരട്സ്കേലിയൊക്കെ ഡിസാസിനെ കൊന്നു കളഞ്ഞ രീതി നമ്മൾ ആ ഫസ്റ്റ് ലെഗിലെ ഗോളിൽ കണ്ടതാണ്. PSG-യുടെ ആ മത്സരത്തിലെ എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അവരാകെ ഒരു ബിഗ് ചാൻസ് അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അവർ 3 കിടിലം ഗോളുകൾ അടിച്ചു, 3 വ്യത്യസ്തമായിട്ടുള്ള ഗോളുകൾ അടിച്ചു. അതിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഭയങ്കരമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത്തരത്തിലുള്ള ടാലൻറ്റുകളുണ്ട്. അവർ ബോൾ അങ്ങോട്ട് എടുത്തിട്ട് ഡിഫൻഡേഴ്സിനെ നേരേക്ക് നോക്കി അങ്ങോട്ട് റൺ ചെയ്യുന്നത് കാണുമ്പോൾ ഡിഫൻഡർമാർ ടെററൈസ് ചെയ്യപ്പെടും, ഡിഫൻഡർമാർ ട്രോമയിലകപ്പെടുന്ന സിറ്റുവേഷൻസ് നമ്മൾ കാണുന്നു. മാത്യു കാഷൊക്കെ ഫസ്റ്റ് ലെഗിൽ അത്തരത്തിൽ എട്ടങ്ങറായിട്ട് അദ്ദേഹത്തെ ആ ഒരു ഹാഫ് ടൈമിൽ പിൻവലിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പകരമായിട്ട് വന്നതാണ് ഡിസാസിയോ ഇടങ്ങറാകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെയുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലോ കൺട്രോൾ ഫ്രീക്കുകളാണ് ആ മിഡ്ഫീൽഡിൽ അടക്കി വാണുകൊണ്ടിരിക്കുന്നത്. വിറ്റീനി ആണെങ്കിലും ഫാബിയാൻ റൂയിസ് ആണെങ്കിലും ജോവൻ നെവസ് ആണെങ്കിലും വിറ്റീനിയുടെ അടുത്തൊന്നും ബോളേ കിട്ടൂല. മാത്രമല്ല പ്രോപ്പർ റീസൈക്ലിംഗ് പരിപാടിയാണ് ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾ എന്താ പറയുക, 148 പാസുകളാണ് ഫസ്റ്റ് ലെഗിൽ ആസ്റ്റൺ വില്ലക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നു. 160 ചില്ലാനം ടച്ചുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചാമ്പ്യൻസ് ലീഗിൻ്റെ നോക്കൗട്ടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പാസുകൾ ഒരു മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളെന്ന് പറയുന്നത് ഷാവി ഹെർണാണ്ടസ് ആണ്. 161 പാസുകളെങ്ങാനും. ഈ ചങ്ങായി 148 പാസുകൾ കംപ്ലീറ്റ് ചെയ്തു. PSG-ക്ക് വേണ്ടിയിട്ട് ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആളായിട്ട് മാറിയിരിക്കുകയാണ് വിറ്റീനി. അത് ജസ്റ്റ് സൈഡ് വൈസ് പാസുകളോ കാര്യങ്ങളോ മാത്രമല്ല, മുമ്പോട്ടേക്കുള്ള പാസുകൾ, ലൈൻ ബ്രേക്കിംഗ് പാസുകൾ, സ്വിച്ചസ്, അത്തരത്തിലെല്ലാ തരത്തിലുള്ള വെറൈറ്റി പാസുകളും അദ്ദേഹത്തിൻ്റെ ആ ഒരു ആവനാഴിയിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഗ്രേറ്റ് സീസണാണ് വിറ്റീനിയെ സംബന്ധിച്ചോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ബോൾ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിട്ട് മാറും. പിന്നെ ഈ പറഞ്ഞ പോലെ വെറുതെ പൊസഷൻ കീപ്പ് ചെയ്യല്ല, പഴയ എൻട്രിക്കയുടെ ടീം പോലെയല്ല, വെറുതെ പൊസഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പഴയതെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു MSN എറ അല്ലട്ടെ ഞാൻ സംസാരിക്കുന്നത്. അതിനുശേഷം ഒരു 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 പീരീഡ് ഉണ്ടായിരുന്നു ഈ എൻട്രിക്കയുടെ ടീമുകൾക്ക് പൊസഷൻ കീപ്പ് ചെയ്യാനായിട്ട് പൊസഷൻ കീപ്പ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. സൈഡ് വൈസ് പാസുകൾ, 1000 പാസുകൾ ആ രീതിയിൽ എന്നാലോ ഗോളടിക്കാൻ പറ്റാത്ത ടീമായിട്ട് സ്പെയിൻ ടീമിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഈ ടീം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വിങ്ങർമാരുടെ അടുത്ത് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഡിഫൻഡർമാർക്ക് നേരെ ഓടുകയാണ്, അവർ ടേക്ക് ഓൺ ചെയ്യാൻ ഒരു ഭയമില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഫ്രീഡം കൊടുക്കുന്നുണ്ട് എൻട്രിക്ക് ഈ ടീമിൽ എന്നുള്ളതാണ്. അപ്പോൾ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചോളം ഒരു വല്ലാത്തൊരു ടാസ്ക്കാണ് അവരുടെ മുമ്പിലുള്ളത്. വില്ല പാർക്കിൽ അവരുടെ ക്രൗഡിന് മുമ്പിൽ പോലും ഈ PSG-യെ പിടിച്ചു നിർത്തുക പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പക്ഷേ എമറി കേപ്പബിൾ ആയിട്ടുള്ളൊരു കോച്ചാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കേപ്പബിൾ ആയിട്ടുള്ളൊരു കോച്ചാണ്. എമറിയെ സംബന്ധിച്ചിടത്തോളം ഒരു PSG ആരാധകൻ എമറിയെ ഓർക്കുക ആ ഒരു ബാഴ്സലോണയുടെ റെമോണ്ടാഡയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടായിരിക്കും അല്ലേ. അതൊരു വല്ലാത്തൊരു പരാജയമായിരുന്നു PSG അന്ന് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അന്ന് കോച്ചായിട്ടുണ്ടായിരുന്നത് എമറിയാണ്. അപ്പോൾ എമറിയെ സംബന്ധിച്ചിടത്തോളം PSG-ക്കെതിരെ ഒരു വിജയം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു പേഴ്സണലി അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്ന സാറ്റിസ്ഫാക്ഷൻ ഭീകരമായിരിക്കും. പക്ഷേ ഇവിടെ സാധ്യത കുറവാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വില്ല പാർക്കിലെ അറ്റ്മോസ്ഫിയറിന് മുമ്പിൽ വെച്ചിട്ട് ആസ്റ്റൺ വില്ല പ്ലെയേഴ്സ് ആ ഒരു ഫസ്റ്റ് 20 മിനിറ്റ്സൊക്കെ ഭീകരമായിട്ട് കളിക്കാനുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ അപ്പോൾ മത്സരം ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ഈ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം ഗോളുകൾ വേണമല്ലോ. അപ്പോൾ ഗോളുകൾക്കായിട്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ഡിഫൻസിൽ സ്പേസ് വരികയും ആസ്റ്റൺ വില്ലയുടെ ഡിഫൻഡേഴ്സ് അത്ര ടോപ്പ് ക്ലാസ് ഡിഫൻഡേഴ്സ് ഒന്നുമല്ല. അതുകൊണ്ട് അവരെ ഈ പിന്നെ മിഡ്ഫീൽഡർ റൊട്ടേഷൻസ് കൊണ്ടും ഫ്രണ്ട് ഏരിയൽ റൊട്ടേഷൻസ് കൊണ്ടും PSG അടങ്ങറാക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഈ മാറ്റി കാഷ് തന്നെ ഫുൾ ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നുള്ളത് കണ്ടറിയാം. മാറ്റി കാഷ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് ഗെയിം അദ്ദേഹം റേസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വീണ്ടും ഫസ്റ്റ് ലെഗിൽ നടന്ന സംഭവം തന്നെ നടക്കും. ലുക്കഡീൻ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ലുക്കഡീൻ ഓൺ the ball കിടലാണ്, പക്ഷേ ഡിഫെൻസീവ്ലി പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. പാവ ടോറസ് തിരിച്ചു വരും. പാവ ടോറസിനെയൊക്കെ റെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീക്കെൻഡിലെ സൗത്ത് ആംപ്ടണെതിരെ മത്സരത്തിൽ. പാവ ടോറസ് വരും. കോൺസി ആയിരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അതായിരിക്കും ആസ്റ്റൺ വില്ലയുടെ ഡിഫെൻസീവ് ലൈനപ്പ്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ യൂരി ടീലമെൻസ് സ്റ്റാർട്ട് ചെയ്യും. ബുബക്കർ കമാറ അഗെയിൻ റെസ്റ്റഡ് ആയിരുന്നു സൗത്ത് ആംപ്ടണെതിരെ, ബുബക്കർ കമാറ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ മോർഗൻ റോജേഴ്സ്, മഗിൻ, പിന്നെ ജേക്കബ് റാംസിയാണ് ഫസ്റ്റ് ലെഗിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മിഡ്ഫീൽഡിൽ എക്സ്ട്രാ പ്രൊട്ടക്ഷനൊക്കെ കിട്ടാനായിട്ട്. ഇവിടെ കുറച്ചുകൂടെ ഒരു അറ്റാക്കിംഗ് ലൈനപ്പ് ആയിരിക്കും വില്ലയുടെ അടുത്തുണ്ടാവുക എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ റാഷ്ഫോർഡ് ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് സൈഡിൽ മോർഗൻ റോജേഴ്സ്, മഗിൻ ഇവിടെ ആ ഒരു 10 റോളെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലായിടത്തും ഉണ്ടാവും മഗിൻ. പിന്നെ സ്ട്രൈക്കറായിട്ട് ഒലി വാറ്റ്കിൻസ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ഒലി വാറ്റ്കിൻസ് ഇപ്പോൾ സൗത്ത് ആംപ്ടണെതിരെയൊക്കെ ഗോൾ അടിക്കാൻ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ PSG-ക്കെതിരെ സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു ചങ്ങായി. അപ്പോൾ പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ഇനി അഥവാ അസൻസിയെ കൂടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ആകെ ലിയോൺ ബെയിലിയുടെ ഒരു ആബ്സെൻസ് മാത്രമാണ് ആസ്റ്റൺ വില്ലയുടെ അടുത്തുള്ളൊരു പ്രശ്നം. പിന്നെ ഡോണിയൽ മാലനും അവൈലബിൾ അല്ല, കാരണം ആൾ എലിജിബിൾ അല്ല കളിക്കാൻ. ആളെ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല ഉനായ് എമറി. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് കളിക്കാൻ പറ്റില്ല. ആളും സൗത്ത് ആംപ്ടണെതിരെ ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം ആസ്റ്റൺ വില്ലയിലേക്ക് വന്നതിന് ശേഷം ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൽ നിന്ന്. PSG സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, റീസെൻ്റ് ആയിട്ടുള്ള അവരുടെ ചാമ്പ്യൻസ് ലീഗ് ചരിത്രം നോക്കി കഴിഞ്ഞാൽ അത്ര നല്ല സുഖമുള്ള കാര്യങ്ങളൊന്നുമല്ല അവർക്ക് പറയാനുള്ളത്, അത്ര നല്ല കഥകളല്ല അവർക്ക് പറയാനുള്ളത്. അത് മാറ്റി എടുക്കാൻ ലൂയിസ് എൻറിക്കൊക്കെ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുന്നൊരു സംഭവം ഈ ഒരു സീസണിൽ. അപ്പോൾ എന്താണ്, അവസാനത്തെ 7 നോക്കൗട്ട് മത്സരങ്ങളിൽ 3 എണ്ണത്തിൽ ഫസ്റ്റിൽ, അതായത് ഫസ്റ്റ് ലെഗിൽ ജയിച്ചിട്ടും അവർ സെക്കൻഡ് ലെഗ് കൊണ്ട് തുലച്ച കഥ പറയാനുള്ള ഒരു ക്ലബ്ബാണ്. സീരിയൽ ബോട്ട്ലേഴ്സായിട്ടാണ് റീസെൻ്റ് ആയിട്ടുള്ള അവരുടെ ചരിത്രമുള്ളത് യൂറോപ്പിൽ. അതോടൊപ്പം തന്നെ അവർ ഇതിനു മുമ്പ് 3 തവണ ചാമ്പ്യൻസ് ലീഗിൽ 2 ഗോളിൻ്റെ ലീഡുണ്ടായിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ ചരിത്രം പറയാനുണ്ട്. മാത്രമല്ല, ഇതവർ ഒരു തവണ കൂടി ചെയ്തു കഴിഞ്ഞാൽ, ഇന്നുകൂടി ഇത് ചെയ്തു കഴിഞ്ഞാൽ യൂറോപ്യൻ കപ്പിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു ക്ലബ്ബും ഈ രീതിയിൽ 2 ഗോളിൻ്റെ ലീഡുണ്ടായിട്ട് 4 തവണ പരാജയപ്പെട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഈ ചരിത്രവും അത്തരത്തിൽ ബോട്ട്ലിംഗ് ജോബൊക്കെ PSG ഒരുപാട് പറയാനുണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മൾ PSG സംബന്ധിച്ചിടത്തോളം അവർ ആൻഫീൽഡിലേക്ക് വന്നിട്ട് ഇമ്പ്രസീവായിട്ടുള്ള വിക്ടറി പുൾ ഓഫ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടതാണല്ലേ, പ്രത്യേകിച്ച് ഫസ്റ്റ് ലെഗിൽ പരാജയപ്പെട്ടിട്ട് പോലും. അപ്പോൾ ഇവിടെ അവർക്ക് 2 ഗോളിൻ്റെ കുഷൻ ഉണ്ട്. അപ്പോൾ വില്ല പാർക്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പരിക്കില്ലാണ്ട് മുമ്പോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഈവൻ ദോ ആസ്റ്റൺ വില്ലയുടെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഹോമിൽ ഇത് മികച്ചതാണ്. അവസാനത്തെ 17 മത്സരങ്ങൾ ഹോമിൽ അവർ അൺബീറ്റൺ ആണ്. ഒപ്പം കോണ്ടിനെൻ്റൽ സ്റ്റേജിൽ 11 വിജയങ്ങൾ അവസാനത്തെ 13 മത്സരങ്ങളിൽ എമറിയുടെ കീഴിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ PSG ഒരു ഡിഫറെൻറ്റ് ആനിമലാണ്. ഈ സീസണിൻ്റെ തുടക്കത്തിൽ കണ്ടിട്ടുള്ള ഒരു ടീമേ അല്ല. അതുകൊണ്ട് ഉനായ് എമറിയുടെ ടീമിനെ സംബന്ധിച്ചോളം ഒരു മിറാക്കിൾ വേണ്ടി വരും ഒരു വിജയം പുൾ ഓഫ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ മിറാക്കിൾ ചെയ്യണമെങ്കിൽ അവരുടെ കീപ്പർ എമി മാർട്ടിനസ് അസാധ്യ സേവുകൾ പുൾ ഓഫ് ചെയ്യേണ്ടി വരും. ഫസ്റ്റ് ലെഗിൽ 29 അറ്റംപ്റ്റുകൾ എങ്ങാനുമാണ് PSG നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ കൺസീഡ് ചെയ്ത ഗോളുകളൊന്നും കാര്യമായിട്ടൊന്നും പിന്നെ ദിബുവിന് ചെയ്യാനുണ്ടായിരുന്നില്ല. അവസാനത്തെ ഗോളിൽ, ആ മൂന്നാമത്തെ ഗോൾ ഒരു ക്രൂവൽ ഗോളായിരുന്നു ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവരിങ്ങനെ നോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഡോറ്. ന്യൂനോ മെൻഡസിൻ്റെ ഗോള് അസാധ്യ ഗോളാണ്. കാരണം അതിൽ എമി മാർട്ടിനസിനെ അങ്ങോട്ട് നിലത്തിരുത്തി കളഞ്ഞു അല്ലേ, എന്നിട്ടാണ് ആ ഗോൾ അടിച്ചത്. അപ്പോൾ വില്ലയെ സംബന്ധിച്ചോളം അവർക്ക് ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമിഫൈനലിലേക്ക് എത്തണമെങ്കിൽ എമി മാർട്ടിനസ് അസാധ്യ സേവുകൾ പുൾ ഓഫ് ചെയ്യേണ്ടി വരും, മാർവലസ് സേവുകൾ പുൾ ഓഫ് ചെയ്യേണ്ടി വരും, ഇമ്പോസിബിൾ സേവുകൾ പുൾ ഓഫ് ചെയ്യേണ്ടി വരും. അല്ലാതെ ഒരു രക്ഷയില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇനി നമ്മൾ മറ്റു ചില സ്റ്റാറ്റ്സുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ PSG English ടീമുകൾക്കെതിരെ എവേ മത്സരങ്ങളിൽ അവസാനത്തെ 17 എണ്ണത്തിൽ 4 എണ്ണത്തിൽ മാത്രമേ ജയിച്ചിട്ടുള്ളൂ എന്നുള്ള പ്രത്യേകതയുണ്ട്. 9 എണ്ണം പരാജയപ്പെടുന്നു, 4 എണ്ണം സമനില അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു 4 മത്സരങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ഇംഗ്ലീഷ് മണ്ണിലെ പരാജയത്തിൻ്റെ റെക്കോർഡ് അവസാനിച്ചത് ആൻഫീൽഡിലാണ്. 1-0 അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തമ്മിൽ അവരുടെ ചരിത്രത്തിൽ ഇതുവരെ 2 ഗോളുടെ ഒരു ഡെഫിസിറ്റ് ഒരു യൂറോപ്യൻ മത്സരത്തിൽ മറികടന്ന് ജയിച്ചതിൻ്റെ ചരിത്രം പറയാനില്ലതാണ്. അപ്പോൾ അത്തരത്തിൽ ചരിത്രങ്ങൾ തിരുത്തേണ്ടി വരും ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സെമിഫൈനലിലേക്ക് എത്താൻ. PSG-ക്ക് കാര്യമായിട്ട് സസ്പെൻഷൻ വറീസോ ഒന്നുമില്ല. മാർക്കിനിയോസ് ഫസ്റ്റ് ലെഗിൽ സസ്പെൻഡ് ആയിരുന്നു, സെക്കൻഡ് ലെഗിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ബെറാൾഡോ പുറത്തിരിക്കും, പാച്ചോയും മാർക്കിനിയോസും തന്നെയായിരിക്കും ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെന്താണ്, ഫുൾ ബാക്കുകളായിട്ട് നൂനോ മെൻഡസും ഹക്കീമിയും സ്റ്റാർട്ട് ചെയ്യും. ഡൊണറുമി ആയിരിക്കും കീപ്പറായിട്ടുണ്ടായിരിക്കും. അതാണ് അവരുടെ ഡിഫെൻസീവ് ലൈനപ്പ്. ഒപ്പം PSG സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ റെസ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഓൾറെഡി ടൈറ്റിലും കാര്യങ്ങളൊക്കെ അവർ ലീഗിൽ അടിച്ചു കഴിഞ്ഞതാണ്. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം എവറി 3 ഡേയ്സ് ഫുട്ബോൾ കളിച്ചാണ് വരുന്നത്. അപ്പോൾ റെസ്റ്റിൻ്റെ കാര്യത്തിലും PSG-ക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ് ഉള്ളത്. അവരും കൂടുതൽ എനർജി അവർക്കായിരിക്കും ഉണ്ടായിരിക്കുക. PSG തന്നെയാണ് ഇവിടെ സ്ട്രോങ് ഫേവറേറ്റ്സ് ആയുള്ളത്. പക്ഷേ ഫുട്ബോൾ എന്ന് പറഞ്ഞാലും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം കൂടുക. അത്തരത്തിലുള്ള എന്തെങ്കിലും അൺപ്രഡിക്റ്റബിലിറ്റി ഇന്ന് രാത്രി നടക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.